സാന്ത്വനത്തിന്റെ ചെറിയൊരു പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ ആ വീട്ടിൽ നിന്ന് നിശ്ചയമൊക്കെ കഴിഞ്ഞ് വന്ന്, നിശ്ചയമല്ല വളയിടൽ മാത്രം കഴിഞ്ഞിട്ടുള്ളൂ, ഇനി കല്യാണ നിശ്ചയമുണ്ട്. അതെന്തായാലും അടിപൊളിയാക്കി തന്നെ നടത്തും ബാലൻ. അല്ല ഒരുവിധ ആൾക്കാരെയൊക്കെ വിളിച്ച് നടത്താനാണ് ബാലന്റെ ആഗ്രഹം. കല്യാണം ഉറച്ചു എന്നായതോടുകൂടി തന്നെ ഭയങ്കരമായിട്ടുള്ള അഹങ്കാരത്തിലായിരിക്കും ബാലൻ. അതിനപ്പുറമായിരിക്കും നമ്മുടെ ആനന്ദ്. ആനന്ദ് താഴത്ത് മുകളിലല്ലാത്ത രീതിയിലാണ് ആനന്ദും എപ്പോഴും ഫോൺ ചെയ്യലും സ്വയം മറന്നിങ്ങനെ നടക്കലൊക്കെ ആയിരിക്കും. എന്തായാലും നിശ്ചയമായി. നിശ്ചയത്തിന് പോണ സമയത്ത് നമ്മുടെ ഗോമതി അമ്മയുടെ അനുഗ്രഹമൊക്കെ ഇങ്ങനെ രഹസ്യമായിട്ട് മേടിക്കുന്നുണ്ട്. പറയുന്നത് അനുഗ്രഹിക്കണം എന്റെ മോനെ എന്നൊക്കെ പറഞ്ഞ് ആ അച്ചമ്മ അങ്ങനെ ഇങ്ങനെ രഹസ്യമായിട്ട് തന്നെ നമ്മുടെ ആനന്ദിനെ അനുഗ്രഹിക്കുന്നുണ്ട്. പോകാനോ വരാനോ ഒന്നും പറ്റാത്ത അവസ്ഥയിൽ വിഷമിച്ചിരിക്കുന്നുണ്ട്. എന്തായാലും അവിടുത്തെ നിശ്ചയത്തിന്റെ അന്ന് കൃഷ്ണമംഗലത്ത് സത്യമൊക്കെ അറിയുള്ളൂ. അത് അവർക്ക് വല്ലാത്തൊരു അടിയാവുന്നുണ്ട് അലോകിന്. അലോക് ആകെ നാണം കെട്ടിട്ട് അവർ വണ്ടിയിൽ കയറി പോണതൊക്കെ കണ്ടപ്പോൾ അലോകിന്റെ മുന്നിലൂടെയാണ് അവർ ജയിച്ച് ചിരിച്ചുമായിട്ട് പോയത് ബാലൻ. അപ്പോൾ പിന്നെ അലോകിന് ഭയങ്കരമായിട്ട് ദേഷ്യവും സങ്കടവും നാണക്കേടൊക്കെ ആയിരുന്നു. സ്വന്തം കല്യാണവും മുടങ്ങി. ഇപ്പോൾ അവർ മുടക്കിക്കൊണ്ടിരുന്ന കല്യാണവും എവിടെ നിന്ന് പോലും അറിയില്ല. ആ കല്യാണം അങ്ങനെ തീരുമാനമായതിൽ നാണക്കേടായിട്ടിരിക്കുകയായിരിക്കുള്ളൂ. ആ സമയത്ത് തന്നെ അകത്ത് അച്യുതവർമ്മയും അങ്ങനെ തന്നെയായിരുന്നു. അച്യുതനോട് ചെന്ന് പറയുന്നുണ്ട്, കണ്ടില്ലേ അവന്റെ കല്യാണമായി, ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് അച്ഛനും മോനും അതേപോലെ തന്നെ പ്രശ്നം ഉണ്ടാക്കണം. ആ സമയത്ത് നമ്മുടെ നന്ദിത പറയുന്നുണ്ട്, ഇനിയെങ്കിലും ആ കല്യാണം മുടക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നീ വിവരം അറിയുമെന്ന് പറയുന്നുണ്ട്. അത് അങ്ങനെ അവർക്ക് ഒരുപാട് ദേഷ്യമാവുന്നൊക്കെ ഉണ്ട് ആ സംഭവം. ആ സമയത്ത് തന്നെ നമ്മുടെ മിത്ര സ്വർണ്ണമൊക്കെ ഇട്ട് നടക്കണ കാണുമ്പോൾ രാജശ്രീ പറയുന്നുണ്ട്, മിത്ര സ്വർണ്ണമൊക്കെ ഇട്ടിട്ട് പോയാലോ, നെക്ലസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എവിടെ നിന്നാണാവോ ഇത്രയധികം സ്വർണം എന്നുള്ള സ്വർണം 2 ദിവസത്തിനുള്ളിൽ ചിലവാക്കിയെന്നും പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ സമയത്ത് തന്നെ അച്ഛമ്മയ്ക്കും പെട്ടെന്നൊരു സംശയം തോന്നുന്നുണ്ട്. അച്ഛമ്മയും പറയുന്നുണ്ട്, എന്തായിരിക്കും ഈ 101 പവൻ 2 ദിവസം കൊണ്ട് ചിലവാക്കാനുള്ളത്, അതെന്തായിരിക്കും എന്നൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ആലോചിക്കുന്നുണ്ട്. നന്ദിത പറയുന്നുണ്ട്, ആ സ്വർണ്ണത്തിന്റെ കാര്യം ആലോചിക്കുമ്പോൾ തന്നെ എനിക്കും ദേഷ്യം വരുന്നുണ്ട് അമ്മ, അതേക്കുറിച്ചൊന്നും പറയല്ലേ എന്നും പറയുന്നുണ്ട്. എന്തായാലും അതിനുശേഷം നന്ദിതയും അതുപോലെ തന്നെ നമ്മുടെ അനന്തവർമ്മയും കൂടി ഇങ്ങനെ പറയുന്നു, 2 ദിവസം കൊണ്ട് ആര്യൻ അത്രയും സ്വർണം ചിലവാക്കി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയില്ല. എന്തായാലും അതിന്റെ പിന്നിലെ രഹസ്യങ്ങൾ അന്വേഷിക്കണം, എന്താണെന്ന് അറിയണം, ആരും അറിയാണ്ട് ഈ സംഭവങ്ങൾ അങ്ങ് അന്വേഷിച്ചേ പറ്റൂ എന്ന് തന്നെ പറയുന്നു. കല്യാണം നിശ്ചയം നടക്കണേൽ അവർക്കൊരു വിഷമമൊന്നുമില്ല. പക്ഷേ സ്വർണം എവിടേക്ക് പോയി, ആര്യൻ എന്ത് ചെയ്ത്, അല്ലെങ്കിൽ ആര്യന്റെ ആരെങ്കിലും മോഷ്ടിച്ചതാണോ എന്നൊക്കെ അറിയാനുള്ള രഹസ്യമായ നീക്കത്തിലേക്ക് ഇനി അനന്തവർമ്മ.